ആരോഗ്യമുള്ള ശരീരത്തിൽ ആരോഗ്യവാനായ മനുഷ്യൻ. ഈ വാക്കുകൾ അന്വർത്ഥമാക്കി ജീവിച്ച യുവാവായിരുന്നു തൃശൂരിലെ ഫിറ്റ്നസ് ട്രെയിനർ മാധവ്. പക്ഷേ വിധി കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. ഫിറ്റ്നസ് പ്രേമികളെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ആ 28-കാരൻ വിടവാങ്ങിയിരിക്കുന്നു. തൃശൂരിലെ കായിക പ്രേമികൾക്ക് മാധവ് വെറുമൊരു ട്രെയിനർ മാത്രമായിരുന്നില്ല, ഒരു ആവേശമായിരുന്നു. എല്ലാ ദിവസവും കൃത്യം 4 മണിക്ക് തന്റെ ചിട്ടയായ ജീവിതം തുടങ്ങുന്ന മാധവിനെ കാണാൻ നിരവധി ശിഷ്യർ കാത്തുനിൽക്കാറുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ 4:30 കഴിഞ്ഞിട്ടും മാധവിന്റെ മുറിയിൽ അനക്കമുണ്ടായില്ല. പതിവില്ലാത്ത ഈ താമസം ശ്രദ്ധിച്ച അമ്മ വാതിലിൽ മുട്ടിവിളിച്ചു. അകത്തുനിന്ന് പ്രതികരണമില്ലാതായതോടെ പരിഭ്രാന്തമായ വീട്ടുകാരും അയൽവാസികളും ചേർന്ന് വാതിൽ തള്ളിത്തുറക്കുകയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ആ പോരാളി മരണത്തിന് കീഴടങ്ങിയിരുന്നു. കണ്ടെത്തുമ്പോൾ മുറിക്കുള്ളിൽ ചലനമറ്റ നിലയിലായിരുന്നു മാധവ്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത്രയും ചെറുപ്പത്തിൽ ഇത്രയും ആരോഗ്യവാനായ ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കുമോ എന്ന നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയയും ഫിറ്റ്നസ് ലോകവും. കരുത്തുറ്റ മാംസപേശികളേക്കാൾ വലുതാണ് നിയോഗം എന്ന് തെളിയിച്ച് മാധവ് മടങ്ങുമ്പോൾ ആ വിയോഗം തൃശൂരിന് നികത്താനാകാത്ത നഷ്ടമാണ്.